ഹൈറ. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കുറച്ചു നാളുകളായി ഏവരുടെയും വാട്സാപ്പ് സ്റ്റാറ്റസായി ഇടം നേടിയ വരികൾ ഹൈറയുടെ മനസ്സിൽ ഇടം നേടിയിരുന്നു. നിലം തുടച്ച് വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ പതിഞ്ഞ സ്വരത്തിൽ പാടി തൻ്റേതായ രീതിയിൽ ചുവടുവെക്കുകയാണ് അവൾ. ബെഡ്റൂം ക്ലീനിങ് ചെയ്യുമ്പോൾ സ്വരത്തിനും ചുവടുകൾക്കും ഒരുപോലെ ഉയർച്ചയുണ്ടായത് റൂമിനകത്ത് തന്നെ ആരും ശ്രദ്ധിക്കില്ലെന്ന ചിന്തയിലായിരിക്കണം. അവൾ വീണ്ടും പാടി. ഏതോ ലോകത്ത് നിന്ന പോലെ ചുവട് വെച്ചുകൊണ്ട് നെഞ്ചിൽ നിന്നും കൈയുയർത്തി വീശിയതും കൈ ശക്തമായ എന്തോന്നിലുടക്കി. തിരിഞ്ഞു നോക്കിയ ഹൈറ ആകെ വിയർത്തു. അതേ, ജോലിക്കാരിയാണെന്ന ബോധം വേണം. സ്ഥാനം മറന്ന് ഇവിടെ ആടി രസിക്കാനാണ് ഉദ്ദേശമെങ്കിൽ. എന്തെങ്കിലും ഒന്ന് പറയുന്നതിന് മുന്നേ അവൾക്ക് നേരെ കാതു തുളക്കുന്ന ശബ്ദത്തിൽ യാസീന്റെ താക്കീത് ഉയർന്നു. വേലക്കാരി എന്ന വിളിക്ക് മറുപടിയായി ഉറച്ച സ്വരത്തിൽ ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അത് നിങ്ങൾ മറക്കാതിരിക്കുക എന്ന് പറയണമെന്നുണ്ടായിരുന്നു. എങ്കിലും നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് യാസീന്റെ മുഖത്തേക്കൊരു നോട്ടമെറിഞ്ഞുകൊണ്ട് ബക്കറ്റുമെടുത്ത് അവൾ റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. അവന്റെ സ്വഭാവത്തിനൊരു മാറ്റവും ഇല്ലല്ലോ റബ്ബേ. ദിവസം ചെല്ലും തോറും അവൻ മോളെ കൂടുതൽ വേദനിപ്പിക്കുകയാണല്ലേ. ഈ ഉമ്മച്ചി എങ്ങനെയാ അവനെ ഒന്ന് പറഞ്ഞ് നന്നാക്കുക? ആരും കാണാതെ അടുക്കളപ്പുറത്തിരുന്ന് കണ്ണീർ തുറക്കുന്ന ഹൈറക്കരികിലേക്ക് യാസീന്റെ ഉമ്മ വിഷമത്തോടെ കടന്നു വന്നു. യാസീൻ അവളോട് തീർത്താൽ തീരാത്ത വെറുപ്പാണെന്നാലും ഉമ്മാക്കും ഉപ്പാക്കും ആ മരുമകളോട് സ്വന്തം മകനോടുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹമുള്ളത് കൊണ്ട് ഒരു പരിധിവരെ അവളുടെ സങ്കടങ്ങൾ മാഞ്ഞു പോകുന്നു. ഉമ്മച്ചിയെ കണ്ടതും ഷോളിന്റെ അറ്റം കൊണ്ട് കണ്ണുമുഖവും തുടച്ച് അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസമായി. ഇനി എന്നാ അവൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങുക? എന്നാ മോളെ നിങ്ങളൊന്ന് ജീവിച്ചു തുടങ്ങുക? നിന്റെ ഇത്ത ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നീയാണല്ലോ അനുഭവിക്കുന്നത്. അവൻ്റെ ദേഷ്യം തീർക്കുന്നത് മുഴുവൻ ഒരു തെറ്റുപോലും ചെയ്യാത്തൻ്റെ പാവം കുട്ടിയോടാണല്ലോ. അവൻ ചെയ്യുന്ന ക്രൂരതകൾ കണ്ടറിയുന്ന ഉമ്മ സങ്കടക്കെട്ടുകൾ അഴിച്ചു വിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിക്കുമ്പോൾ എൻ്റെ ഇത്ത തെറ്റുകാരിയില്ലെന്നുള്ള സത്യം അവളുടെ കണ്ണുകളിൽ വീണ്ടും നനവ് പടർത്തി. അയയിൽ നിന്നുണങ്ങിയ തുണികൾ ഓരോന്നായി എടുക്കുമ്പോഴും എന്തിനെന്നില്ലാതെ ഹൈറയുടെ കണ്ണുകൾ നിറഞ്ഞു കവിയുന്നുണ്ടായിരുന്നു. അകത്തുനിന്നും ഇടിമുഴക്കം പോലെ യാസീന്റെ ശബ്ദമുയർന്നു. ഇനി അടുത്തെന്താന്നുള്ള നെഞ്ചിരിപ്പോടെ തുണികളൊക്കെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. റൂമിൻ്റെ അടുത്തെത്തുമ്പോൾ കാലുകൾ കുഴയുന്ന പോലെ തോന്നിയെങ്കിലും എല്ലാം റബ്ബിലേൽപ്പിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി. കയ്യിലിരിക്കുന്ന ഷർട്ടിന് പുറമെ അയൺ ചെയ്ത് ഷെൽഫിൽ മടക്കി വെച്ചിരിക്കുന്ന എല്ലാ ഷർട്ടുകളും അവളുടെ മുഖത്തേക്ക് കടലാസ് കഷ്ണങ്ങൾ പോലെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് യാസീൻ അവൾക്ക് നേരെ ഗർജിച്ച്. പലവട്ടം ഞാൻ പറഞ്ഞതാ എന്റെ ഷർട്ടിന് ചുളി പോലും ഉണ്ടാവാൻ പാടില്ലെന്ന്. ആ കാര്യം ഒന്ന് ഓർമ്മയിലിരിക്കാൻ വേണ്ടി ഒരു സമ്മാനവും തന്നിരുന്നു. ഒരിറ്റ് ദയ പോലും കാണിക്കാതെ യാസീൻ അവളുടെ കൈത്തണ്ടയിൽ പിടിമുറുക്കി. കഴിഞ്ഞ തവണ അയൺ ചെയ്ത ഷർട്ടിൽ ഒരു ചെറിയ ചുളിവ് ബാക്കിയുണ്ടായിരുന്ന കാരണത്താൽ ചൂട് പിടിച്ച അയൺ ബോക്സിന്റെ ചൂട് പതിനെട്ട് മാറാത്ത അവളുടെ ഇളം കൈയിലേക്ക് പകർന്നു നൽകിയതാണ് അവൻ. നീറ്റിൽ നിന്നും മാറിയിട്ടില്ല. യാസീന്റെ മനഃപൂർവ്വമുള്ള പിടുത്തം അവളുടെ ശരീരത്തിനെയും കുഞ്ഞു മനസ്സിനെയും ഒരുപോലെ നോവിച്ചുകൊണ്ടിരുന്നു.
വാക്കുകൾ കൊണ്ട് പ്രതികരിക്കാനാവില്ലെന്നുകൊണ്ട് അവൾ കണ്ണീരിനെ കൂട്ടുപിടിച്ചു. മതിയടി നിന്റെ മുതലക്കണ്ണീര്. ഇതൊന്നും ഈ യാസീൻ്റെ അടുത്ത് വില പോവില്ല. ഇതൊന്നല്ല ഒന്നും ഒരടവിൻ്റെ അടുത്ത് ചെലവാവില്ല. ഇത് നീയും നിന്റെ ഇത്തയും കണ്ട ആ പഴയ യാസീനല്ലടി. ഞാനും ചിലതൊക്കെ പഠിച്ചു. അല്ല, നിന്റെ ഇത്ത എന്ന് പറയുന്നൊരു വഞ്ചകയുണ്ടല്ലോ, അവള് പഠിപ്പിച്ചു തന്നു ചിലതൊക്കെ. നീ അവിടെ പാത പിന്തുടരില്ലെന്ന് ആര് കണ്ടു? നീയും നാളെ മറ്റൊരുത്തന്റെ കൂടെ പോയില്ലെന്ന് എന്താടി അത്ര ഉറപ്പ്? അല്ല, ഇനി മുമ്പേ തന്നെ വല്ലവനെയും കൂടെ കിടന്നാണെന്നും പറയാൻ പറ്റില്ലല്ലോ. ഏതായാലും നീ എന്ന വീഴ്പ്പ് എനിക്ക് വേണ്ട. എന്റെ ഭാര്യയായിട്ടൊരു സ്ഥാനം ഒരിക്കലും നിനക്ക് എന്റെ ജീവിതത്തിലെ ഈ വീട്ടിൽ ലഭിക്കാൻ പോകുന്നില്ല. ജോലിക്കാരി, വെറും ജോലിക്കാരിക്ക് മാത്രം സമമാണ് നീ. അതും ചെയ്യുന്ന ജോലിയിൽ പരിപൂർണത വന്നില്ലെങ്കിൽ ദേ ഇതുപോലുള്ള സമ്മാനങ്ങളായിരിക്കും എന്റെ വക്കിൽ നിന്നുള്ള മറുപടി. യാസീന്റെ സംസാരം ഉയർന്നു വരുന്തോറും അവളുടെ കയ്യിലുള്ള പിടുത്തത്തിന്റെ ശക്തിയും വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഇറങ്ങിപ്പോടി എന്നൊരു അലർച്ചയും കൂട്ടിച്ചേർത്തുകൊണ്ട് യാസീൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു വലിച്ച് റൂമിന് വെളിയിലേക്ക് തള്ളി. കയ്യിലെ നീറ്റലും വലിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടക്കുമ്പോൾ നെഞ്ചിൽ അനുഭവപ്പെടുന്ന നീറ്റലിന് മുമ്പിൽ ഇത് വളരെ ചെറുതാണെന്ന് തോന്നി അവൾക്ക്. ദേഹോപദ്രവത്തിനേക്കാൾ അസഹനീയമാവുന്ന യാസിക്കാന്റെ നാവിൻ തുമ്പിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. അത് ഈ നെഞ്ചിനെ ആയിരം കഷ്ണങ്ങളാക്കാൻ പാകത്തിനുള്ളതാണ്. ഹൈറയുടെ ഉള്ളിൽ വീണ്ടും നോവുണർന്നു. ആരോടെന്നില്ലാതെ തനിച്ചിരുന്ന അവൾ ദുഃഖം കണ്ണീരിലൂടെ ഒഴുക്കിക്കൊണ്ടിരുന്നു. ദൂരേക്ക് കണ്ണും നട്ട് ഹൈറ അവളുടെ കഴിഞ്ഞ നാളുകളിലേക്ക് സഞ്ചരിച്ചു. ഇവിടം വരുന്നതിന് മുമ്പ് താൻ എന്ത് സന്തോഷവതിയായിരുന്നു. കുഞ്ഞിലെ ഉമ്മയെ നഷ്ടപ്പെട്ട രണ്ട് പെൺകുട്ടികളെ വളർത്താൻ വാപ്പ ഒരുപാട് കഥനങ്ങൾ സഹിച്ചിട്ടുണ്ട്. എന്നാലും ഒരു പരിധിവരെ സ്വന്തം മക്കൾക്ക് മുന്നിൽ അദ്ദേഹം ഒന്നും തുറന്നു കാണിച്ചിട്ടില്ലായിരുന്നു. വാപ്പ രണ്ടുപേരെയും രണ്ട് കണ്ണിലെ കൃഷ്ണമണിയായി കണ്ട് നെഞ്ചോട് ചേർത്ത് വെക്കുമ്പോൾ ഇത്തയും താനും തമ്മിൽ മത്സരിച്ചുകൊണ്ടാണ് വാപ്പയെ സ്നേഹിച്ചത്. പ്ലസ് ടു നല്ല മാർക്കോടെ വിജയം നേടിയിട്ടും വാപ്പാന്റെ അസുഖവും ചികിത്സാ ചെലവുമൊക്കെയായി ഇത്താക്ക് തുടർന്ന് പഠിക്കാൻ സാധിച്ചില്ല.
ഇതൊന്നും മോള് കാര്യാക്കണ്ട. മോള് ആഗ്രഹമുള്ള ഇനി ചേർന്നു, അപ്പോഴേക്കും പണം വാപ്പ കണ്ടെത്തിക്കോളാം.
എന്ന് പറഞ്ഞെങ്കിലും ഇത്ത അതിന് സമ്മതിച്ചില്ല. മാത്രമല്ല, ഇനി മുതൽ വാപ്പ ജോലിക്ക് വേണ്ട, അടുത്തൊരു ഷോപ്പിൽ സെയിൽസുകളായിട്ട് എനിക്കൊരു ജോലി ശരിയായിട്ടുണ്ട് എന്നും ഇത്ത പറഞ്ഞു. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഇത്ത ജോലിക്ക് പോകുന്നത് വാപ്പാക്ക് വലിയ സങ്കടമായിരുന്നു. അത് മായ്ച്ചു കളയാനെന്ന വണ്ണം ഇത്ത പുഞ്ചിരി തൂയിക്കൊണ്ട് തൻ്റെയും വാപ്പാൻ്റെയും മുഖം തലോടിക്കൊണ്ട് പറയായിരുന്നു, ഞാൻ പഠിച്ചില്ലെന്താ വാപ്പിച്ചേ, നമ്മൾ മിടുക്കി കുട്ടിയിരിക്കല്ലേ ഇവിടെ. ഇവിടെ നമുക്ക് പഠിപ്പിച്ചൊരു വലിയ ഡോക്ടറൊക്കെ ആക്കാം അല്ലേടി ഖൈറൂസേ. അങ്ങനെ ഇത്തുവിന് കിട്ടിയ ചെറിയ ജോലി കൊണ്ട് അല്ലലില്ലാതെ കഴിഞ്ഞു പോകുന്ന കാലത്താണ് യാസിഖാന്റെ പ്രപ്പോസൽ ഇത്താനെ തേടി വരുന്നത്. മൊഞ്ചിന്റെ കാര്യത്തിൽ നാട്ടിലെ മറ്റേത് പെൺകുട്ടികളെക്കാളും മുന്നിലായിരുന്നു വാപ്പച്ചിയുടെ പുന്നാര കുട്ടികളായ ഹുലൂദും ഖൈറയും. തന്റെ അതീവ സൗന്ദര്യം കണ്ട് മോഹിച്ചാണ് യാസിക ഈ പ്രപ്പോസലുമായി വന്നതെന്ന് കരുതി താല്പര്യമില്ലെന്നൊരൊറ്റ വാക്കിലൂടെ ഇത്ത യാസിഖാനെ മടക്കി വിട്ടു. കുടുംബ മഹിമ കൊണ്ട് അത്യാവശ്യം സമ്പത്ത് കൊണ്ടും നാട്ടിൽ മുന്നിൽക്കുന്ന യാസിഖാനെ കണ്ട മാത്രം വിശ്വസിക്കാനോ അതിൽ കൂടുതലായി നാം ഇത് അർഹിക്കുന്നില്ലെന്ന കാരണമായിരുന്നു ഇത്ത എനിക്കും വാപ്പിച്ചിക്ക് മുമ്പിൽ നിരത്തി തന്ന്. ഇത്ത പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് താനും വാപ്പിച്ചി ഒരുപോലെ സമ്മതിക്കുമ്പോഴും ഒരുപക്ഷെ യാസിക നല്ലവനാണെങ്കിലോ എന്ന ചോദ്യം എന്നിൽ നിന്ന് ഉയർന്നിരുന്നു. ആ ചോദ്യത്തിനുള്ള മറുപടി ഇത്ത ഒരു പുഞ്ചിരിയിലൂടെ ഒതുക്കി നിർത്തി. എങ്കിലും യാസിക പ്രവൃത്തിയിലൂടെയാണത് കാണിച്ചതെന്ന്.
നിന്റെ മൊഞ്ച് കണ്ടിട്ടല്ല, നിന്നെയും നിന്റെ കുടുംബത്തെയും കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞതിന് ശേഷവും നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയതിനു ശേഷമാണ് ഞാൻ ഈ ഇഷ്ടം നിന്നോട് തുറന്നു പറഞ്ഞു ആലോചനയായിട്ട് വന്നത്. റബ്ബിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ഞാൻ നിക്കാഹ് ചെയ്യേണ്ടതും ഒരു ജീവൻ നൽകേണ്ടതും നിന്നെ പോലൊരു പെണ്ണിനെയാണ് തോന്നി. കരയുന്ന നിന്റെ കണ്ണുകൾക്കും തളരുന്ന നിന്റെ കൈകൾക്കും ഒരു താങ്ങാ ഹുലൂദ് മനസ്സ് നിറയെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് വീണ്ടും ഒരു തവണ ഇവിടേക്ക് വന്ന്. എന്തുകൊണ്ടോ ഈ ജീവിതം ജീവിച്ചു തീർക്കാൻ നീ എൻ്റെ കൂടെ വേണമെന്നൊരു തോന്നൽ. നീ വിചാരിക്കുന്ന പോലെ ഒരൊറ്റ രാത്രി കഴിഞ്ഞ് വലിച്ചെറിയാനല്ല, കണ്ണു നിറക്കാനല്ല. യാസീനെ വിശ്വാസമാണെങ്കിൽ അനുകൂലമായൊരു മറുപടി നൽകണം. വീട്ടിൽ വന്ന് ഞങ്ങൾ മൂവർക്ക് മുമ്പിൽ നിന്ന് പൂർണ്ണ ധൈര്യത്തോടെ സംസാരിച്ച യാസിക്കാനുള്ള വിശ്വാസം കൊണ്ടോ അതോ അങ്ങനെയെങ്കിലും പ്രാരാബ്ധക്കെട്ടുകൾ കുറഞ്ഞു കിട്ടുമെന്നുകൊണ്ടോ മറുത്തൊന്നും ചിന്തിക്കാതെ ഇത്ത സമ്മതം മൂളിക്കൊടുത്തു. എന്തുകൊണ്ട് യാസിക്ക് എൻ്റെ ഇത്താക്ക് ചേരുന്നവനാണെന്ന് എൻ്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. അതേസമയം യാസിക്കയും വീട്ടുകാരും തെളിയിച്ചും കൊണ്ടിരുന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞ നാൾ മുതലുള്ള ഇത്താൻ്റെ ഇക്കാൻ്റെയും ഫോൺ സംഭാഷണം ഒളിഞ്ഞെന്ന് കേട്ട് ഞാൻ ഇത്താനെ ഒരുപാട് പരിഹസിച്ചിരുന്നു. അതിൽ കൂടുതലേറെ സന്തോഷം മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന അവരുടെ സ്നേഹ സംസാരം കണ്ട് പലതവണ ഞാൻ ഇത്താനോട് ചോദിച്ചിട്ടുണ്ട്, എന്താ രണ്ടിനും ഇത്രയൊക്കെ സംസാരിക്കാനെന്ന്. അപ്പോഴേക്ക് നീ കുട്ടിയാണ്, ഇതൊന്നും ചോദിക്കാനോ അറിയാനൊന്നും ആയിട്ടില്ലെന്ന് പറഞ്ഞ് എൻ്റെ ചെവി പിടിച്ച് പൊന്നാക്കി തരും. കല്യാണത്തലേന്ന് ഇത്ത ഒളിച്ചോടി പോയെന്ന വാർത്ത എനിക്കുൾപ്പെടെ ഒരാൾക്ക് പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. യാസിക്കാൻ്റെ വീട്ടുകാരൊന്ന് വാപ്പച്ചിൻ്റെ മുമ്പിൽ നിന്ന് ഇത്താനെ കുറ്റപ്പെടുത്തുമ്പോഴും യാസിക്ക എന്തൊക്കെയോ പറഞ്ഞ് കരയുമ്പോഴും എൻ്റെ ഇത്ത ഒരിക്കലും യാസിക്കാനെയോ അതിൽ കൂടുതലായി വാപ്പച്ചിയോ ചതിക്കില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. വിശ്വാസം മാത്രമല്ല, അത് പൂർണ്ണമായും ശരിയായിരുന്നു. എൻ്റെ ഇത്ത ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല എന്നത് ആ രാത്രി താൻ മാത്രമറിഞ്ഞ സത്യമാണ്. യാസിക്കാൻ്റെയും വീട്ടുകാരുടെയും മുന്നിൽ അഭിമാനം നഷ്ടപ്പെട്ട് ഒന്നുമറിയാതെ വാപ്പിച്ച് ഇത്താനെ വെറുത്ത് ശപിക്കുമ്പോൾ ഒന്നും പറയാൻ കഴിയാതെ നീറുകയായിരുന്നു ഞാൻ.
പറഞ്ഞുറപ്പിച്ച സമയത്ത് തന്നെ ഞങ്ങളുടെ മകനെ നിക്കാഹ് നടക്കണം. ഇല്ലെങ്കിൽ അത് ഞങ്ങളുടെ കുടുംബത്തിന് ഏൽക്കുന്ന ഏറ്റവും വലിയ മാനക്കേടായിരിക്കും. അതുകൊണ്ട് ഹുലൂദിന് പകരമായിട്ട് ഹൈറയെ ഞങ്ങളുടെ മകന് നൽകണം
എന്ന് യാസിക്കാൻ്റെ വാപ്പ പറഞ്ഞപ്പോൾ തൻ്റെ മകൾ ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തമെന്നോണമാവും ഒരു നിമിഷം പോലും ചിന്തിക്കാതെ വാപ്പച്ചി അവർക്ക് സമ്മതമാണെന്ന മറുപടി നൽകിയത്. ഏതൊരു പെണ്ണിനെ പോലെയും ഒരായിരം സ്വപ്നങ്ങളോടെ മണിയറയിലേക്ക് പ്രവേശിച്ചെല്ലേണ്ട ഞാൻ കൈകാലുകൾ വിറച്ചൊന്ന് ശ്വാസം പോലും വിടാൻ ഭയന്നുകൊണ്ട് ആ രാത്രിയെ വരവേറ്റത്. ഞാനുമായിട്ടുള്ള നിക്കാഹിന് ഒരു തരി പോലും സമ്മതമില്ലെന്ന് യാസിക്ക ആദ്യം തന്നെ പറഞ്ഞുകൊണ്ടാവും. മാത്രമല്ല, പെണ്ണെന്ന വർഗത്തിനോട്, പ്രത്യേകിച്ച് യാസിക്കാനെ വഞ്ചിച്ച് കടന്നു കളഞ്ഞ എൻ്റെ ഇത്താൻ്റെ അനിയത്തിയായ എന്നോട് ഇത്തയോടുള്ള പോലെ തന്നെ തീർത്താൽ തീരാത്ത ദേഷ്യവും വെറുപ്പുമാണെന്ന്. അന്നാ രാത്രിയിൽ എനിക്ക് നേരെ ഉയർന്ന യാസിക്കാൻ്റെ ഘോരമായ ശബ്ദവും ടേബിളിൽ കൊണ്ടുവച്ച പാൽ ഗ്ലാസ് എൻ്റെ നേർക്ക് തട്ടിത്തെറിപ്പിച്ച് കഴുത്തിന് പിടിച്ചെന്നെ റൂമിന് വെളിയിലേക്ക് തള്ളിയതുമൊക്കെ ഇന്നും ഈ നെഞ്ചിൽ കനലുണർത്തുകയാണ്. ഇതാണോ ഇത്ത പറഞ്ഞ് ഞാൻ കണ്ടുമറിഞ്ഞ യാസിക്ക? ആളും തരവും നോക്കാതെ മനുഷ്യനെ സ്നേഹിക്കാനും ഒന്നുമില്ലാത്തവനെ ചേർത്ത് പിടിക്കാനൊക്കെ പാകത്തിന് വിശാല മനസ്സുള്ളവനാണെന്നല്ലേ? എന്നിട്ട് എവിടെ അതൊക്കെ? മഹർ ചാർത്തിയ പെണ്ണിനോട് ഒരിറ്റ് ദയ പോലും കാണിക്കാൻ കഴിയാത്തത്രയും ക്രൂരനായി മാറിയോ?
മൂന്ന് മാസം തികയുന്നു അദ്ദേഹത്തിൻ്റെ ബീവിയായി ഇവിടം വന്ന് ചേർന്നിട്ട്. ഇന്നുവരെ സ്നേഹത്തോടൊരു നോട്ടം പോലും ആ മനുഷ്യനിൽ നിന്നും തനിക്ക് നേരെ ഉണ്ടായിട്ടില്ല. കണക്ക് വെക്കാൻ കഴിയാത്തത്രയും വേദനകളും സങ്കടങ്ങളുമല്ലാതെ. യാസിക്കാനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്ന് ആ മനസ്സിൽ ഇത്തയോടുള്ള അടങ്ങാത്ത വെറുപ്പാണ്. കാരണം അത്രക്കും കൂടുതലായി യാസിക ഇത്താനെ സ്നേഹിച്ചിരുന്നു. അതിൻ്റെയൊക്കെ ഫലമാണ് ഞാൻ ഇന്നിവിടെ അനുഭവിച്ച് തീർക്കുന്നത്. എന്തു വന്നാലും തളരാതെ പിടിച്ചു നിന്നേ മതിയാവുകയുള്ളൂ. ഇല്ലെങ്കിൽ വയ്യാതെ കിടക്കുന്ന വാപ്പച്ചിക്ക് താനൊരു ബാധ്യതയായി മാറും. മോളെ ഹൈറ! താഴെ നിന്നുള്ള ഉമ്മാന്റെ വിളിയിൽ ഹൈറ ചിന്തയിൽ നിന്നുണർന്നു. കവിളിനെ സ്പർശിച്ച മിഴിനീർക്കണങ്ങളെ തുടച്ചു മാറ്റി അവൾ താഴേക്കിറങ്ങി അടുക്കളയിലേക്ക് നടന്നു. ആ മോള് വന്നോ? ഇന്നല്ല ഐശാന്റെ മോളുടെ മൈലാഞ്ചിരാവ്. രാവിലെ ചെല്ലാൻ പറഞ്ഞതാ. ഉമ്മാക്ക് തീരെ വയ്യ മോളെ. നിന്നെയും അങ്ങോട്ടേക്ക് കണ്ടില്ലെങ്കിൽ ഐശാന്റെ മുഖം വാടും. നീ യാസീൻ്റെ കൂടെ ഒന്നിച്ച് പൊക്കോ. അവൻ ഏതായാലും പോവാണ്ടിരിക്കില്ല. ഞാനില്ല ഉമ്മച്ചി, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ യാസിക്കെന്നെ കൂട്ടുമെന്ന്? ഈ മൂന്ന് മാസത്തോളമായിട്ട് അങ്ങനെയൊന്നും നടന്നിട്ടുണ്ടോ ഉമ്മച്ചി? പോട്ടെ, ഈ ഇവിടുത്തെ കാര്യം തന്നെ നിങ്ങൾക്ക് അറിയണല്ലേ. ഞാൻ മുന്നിലേക്ക് ചെല്ലുന്ന പോലെ യാസിക്കാക്ക് ഇഷ്ടമല്ല. ഇതൊക്കെ അറിയണോണ്ട് തന്നെയാ ഉമ്മച്ചി പറഞ്ഞ്. ഇനിയും നീ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുകയല്ലേ വേണ്ടത്. അവൻ മഹർ ചാർത്തിയ പെണ്ണാ നീ. അതവൻ മറന്നുപോയിട്ടുണ്ടാകാം. പക്ഷേ നീ അവനിൽ നിനക്കുള്ള അവകാശങ്ങളും അധികാരങ്ങളും നീ കാണിച്ചേ മതിയാവുള്ളൂ. ഇല്ലേ ശരിയാവില്ല ഹൈറ. എവിടെയും തൊടാതെ എത്ര നാളെന്ന് വെച്ചാൽ ഈ ഓനിങ്ങനെ. അതുകൊണ്ട് മോള് ഞാൻ പറയണ കേക്ക്, ചെന്ന് കുളിച്ച് മാറ്റി ഒരുങ്ങിക്ക്. ഇന്ന് ഓൻ്റെ ഒപ്പം ഈയും പോവുണ്ട് കേട്ടല്ലോ. ഉമ്മാൻ്റെ വാക്കുകൾ ധിക്കരിക്കാൻ കഴിയാതെ അവൾ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് കയറി ചെന്നു. പക്ഷേ താനും കൂടെ വരുന്നുണ്ടെന്നറിഞ്ഞാൽ യാസീൻ്റെ പ്രതികരണം എന്തായിരിക്കുമെന്നോർത്ത് അവളൊരു നിമിഷം ബാത്റൂമിൽ കയറാതെ മടിച്ചു നിന്നു. പോകുന്നോ ഇല്ലയോ, എന്തായാലും കുളിക്കണല്ലോ എന്ന് കരുതി പിന്നൊന്നും ചിന്തിക്കാതെ അവൾ കുളി കഴിഞ്ഞിറങ്ങി. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പിങ്ക് ആൻഡ് വൈറ്റ് നിറത്തിലുള്ള ചുരിദാർ എടുത്തണിഞ്ഞു. കടും കാപ്പി മിഴികളിലേക്ക് സുറുമ വലിച്ചെഴുതി പതിവിലും കൂടുതൽ സുന്ദരിയായി റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. അടുക്കളയിൽ നിന്നുകൊണ്ട് പേടിച്ച് വിറകൊള്ളുന്ന അവളെ യാസി ഒന്നും പറയില്ലെന്ന് പറഞ്ഞ് ഉമ്മ സമാധാനപ്പെടുത്തി. വെളിയിൽ കാറിന്റെ ശബ്ദം കേട്ടതും അവൾ ഒന്നുകൂടെ അടുക്കളയിലേക്ക് വലിഞ്ഞു. റൂമിൽ കയറി ഫ്രഷായി താഴേക്കൊന്ന യാസീൻ്റെ അടുത്തേക്ക് ഉമ്മ നടന്നു നീങ്ങുമ്പോൾ അവളുടെ ഉള്ളിൽ പെരുമ്പറ മുഴങ്ങുന്നുണ്ടായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ അടുത്ത നിമിഷം യാസീൻ്റെ അലർച്ചയും എന്തൊക്കെയോ വസ്തുക്കൾ നിലത്ത് വീണുടയുന്ന ശബ്ദവും അവളുടെ കാതിൽ പതിഞ്ഞു. നിറകണ്ണുകളോടെ ഉമ്മ അവൾക്കരികിലേക്ക് വന്നപ്പോൾ ഇത് താൻ പ്രതീക്ഷിച്ചാണെന്ന അർത്ഥത്തിൽ കണ്ണുനീരിനെ മറച്ചു പിടിച്ചുകൊണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. കണ്ണിൽ കണ്ടതൊക്കെ വലിച്ചെറിഞ്ഞ് മുറിയിൽ കയറി വാതിൽ ആഞ്ഞടച്ചിട്ടും യാസീൻ്റെ ശരീരത്തിൽ നിന്ന് പൊന്തിയ ദേഷ്യം കുറഞ്ഞില്ല.
ഇന്ന് തന്നെ അവളിവിടുന്ന് പുറന്തള്ളണം. അല്ലെങ്കിൽ ഇനി ഇതുപോലെ അവളെൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും.
ഉറച്ച തീരുമാനത്തോടെ യാസീൻ ഷെൽഫിൽ കിടക്കുന്ന അവളുടെ ഡ്രസ്സുകൾ തറയിലേക്ക് വലിച്ചിടുമ്പോഴാണ് ഒരു ഡയറി അവന്റെ മുന്നിലേക്ക് വന്ന് വീഴുന്നത്. ദേഷ്യം നിറഞ്ഞ് കാഴ്ച പോലും നഷ്ടമായ അവൻ ആ ഡയറിയെ കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിക്കുമ്പോൾ അതിൻ്റെ താളുകൾ വിടർന്നു വന്നു. പുഞ്ചിരി തൂവി പരസ്പരം ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഖുലൂദിൻ്റെയും ഹൈറയുടെയും ഒരു ഫോട്ടോ അവിടെ വീണ് കിടക്കുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ദേഷ്യം നിയന്ത്രിച്ച് അവൻ കുനിഞ്ഞ് ആ ഡയറിയും ഫോട്ടോയും കയ്യിലെടുത്തു.
ആരെയും ആകർഷിക്കാൻ പാകത്തിന് ചന്തമുള്ള ഖുലൂദിൻ്റെ വട്ടമുഖത്തേക്ക് നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ടവൻ ഡയറിയുടെ ആദ്യതാൾ തുറന്നു. എൻ്റെ ഹൈറമോൾക്ക്, മോളെ, നിന്റെ ഈത്ത പോവാണ്, ഒത്തിരി ദൂരേക്ക് പോവുക. നാളെ എൻ്റെ നിക്കാഹാണെന്നുള്ള കാര്യം നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അതിനു മുന്നേ ഒരു ഒളിച്ചോട്ടം നടത്തുകയാണ്. പക്ഷേ കല്യാണത്തലേന്ന് മറ്റേതൊരു പെണ്ണും ചെയ്യുന്ന പോലെ കാമുകിൻ്റെ ഒപ്പമുള്ളൊരു യാത്രയിലെന്ന് മാത്രം. ഒറ്റക്കാണടാ ഈത്ത, ഒറ്റക്കാ പോകുന്നു. ദിനമണി കാത്തിരുന്ന എൻ്റെ നിക്കാഹിൻ്റെ തലേന്നാൾ എന്നിൽ നിന്നിങ്ങനെ ഒരു ഒളിച്ചോട്ടം ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. യാസിഖാൻ്റെ സ്വന്തമായി മാറുന്ന നിമിഷത്തെയും സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന എനിക്ക് ആരോടൊന്നും പറയാതെ പോവാനും ആവുന്നില്ല മോളെ. പക്ഷെ പോയേ പറ്റുള്ളൂ. നിൻ്റെ ഇത്ത നിങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് അകലങ്ങളിലേക്ക് പോയേ പറ്റുള്ളൂ. നീയെങ്കിലും അറിയണം, നീ മാത്രം. ഞാനൊരു എയ്ഡ്സ് രോഗിയാണെന്ന് അറിഞ്ഞു വെച്ചിട്ടും യാസിഖാനെ ചതിക്കാൻ എനിക്കാവില്ലടാ. നമുക്ക് മുന്നിലേക്ക് പടച്ചോന് തുല്യമായി വന്ന ആ വലിയ മനുഷ്യനോട് വഞ്ചന കാണിക്കാൻ നിന്റെ ഇത്തൂനെ കൊണ്ട് പറ്റില്ല മോള്. സ്വന്തം മകൾക്ക് ഇങ്ങനെ ഒരു മാറാരോഗം പിടിപെട്ടിട്ടുണ്ടെന്നറിഞ്ഞ ഏത് വാപ്പച്ചിയും തകർന്നു പോകും. പ്രത്യേകിച്ച് നമ്മുടെ വാപ്പച്ചി. ജീവിക്കുന്ന പോലെ എനിക്കും നിനക്കും വേണ്ടിയാ. ഇക്കാര്യം അറിഞ്ഞാൽ നെഞ്ച് പൊട്ടിപ്പോവും. ഒരുപക്ഷെ യാസിക്ക് എന്നെ കൈവിടില്ലായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ എത്ര നല്ലവരാണെങ്കിലും സ്വന്തം മകൻ ഇങ്ങനൊരു പെണ്ണിനെ ഏതെങ്കിലും വീട്ടുകാർ ആഗ്രഹിക്കുമോ? മാത്രമല്ല, പൂർണ്ണാർത്ഥത്തിൽ യാസിഖാൻ്റെ നല്ല പാതി ആവാനോ ജീവിതത്തിൽ സന്തോഷം നൽകാനോ എനിക്ക് കഴിയില്ല മോളെ. ഇപ്പം കാരണം ബോധിപ്പിച്ച് ഞാൻ കല്യാണത്തിൽ നിന്ന് പിന്മാറി വാപ്പിച്ച് എന്നെ സമാധാനിപ്പിച്ച് നെഞ്ചോട് ചേർത്ത് പിടിക്കും. പക്ഷെ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോകുന്ന നീയായിരിക്കും ഹൈറ. എനിക്കിങ്ങനൊരു അസുഖമുണ്ടെന്നറിഞ്ഞ സമൂഹം എന്നെ കാണുന്ന ഏത് രീതിയിലാണെന്ന് എനിക്കറിയാമോ? പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ജോലി കയറിയത് നമ്മുടെ ഗതികേട് കാരണമായിരുന്നു. വാപ്പിച്ചീനെ ഇനിയും കഷ്ടപ്പെടുത്താൻ കഴിയാത്തോണ്ടായിരുന്നു. പക്ഷേ വൈകുന്നേരം ജോലി കഴിഞ്ഞ് ടൗണിലൂടെ വരുമ്പോൾ ഞാൻ കാണാറുണ്ടായിരുന്നു എന്നെ നോക്കി അടക്കം പറയുന്ന ആൾക്കൂട്ടത്തെ. പണമില്ലെങ്കിലും സൗന്ദര്യം കൊണ്ട് ജീവിക്കാമെന്നൊരുത്തൻ എന്നെ അടിമുടി നോക്കി പറഞ്ഞ് ഇന്നും എൻ്റെ ഉള്ളിൽ നോവുണർത്തുന്നു. മോളെ, ഒന്നും വാപ്പച്ചിയോടോ നിന്നോടോ പറഞ്ഞിട്ടില്ല. അതിൽ നിന്നൊക്കെ ഒരു രക്ഷയെന്നോണമാണ് ഒരു നിക്കാഹിന് താല്പര്യമില്ലായിട്ട് പോലും ഞാൻ യാസിക്കാൻ്റെ മുമ്പിൽ സമ്മതം മൂളിക്കൊടുത്ത്. പക്ഷേ ഹൈറ, ഞാനൊരു രോഗിയാണെന്നത് എന്നേക്കാൾ കൂടുതലായിട്ട് ബാധിക്കുന്ന നിന്നെയായിരിക്കും. നിറയെ സ്വപ്നങ്ങളുള്ള നിന്റെ ഭാവിയും ജീവിതവുമായിരിക്കും തകരുക. എല്ലാ പുരുഷന്മാരും യാസിക്കാനെ പോലുള്ളവരല്ല മോള്. ഒരസുഖക്കാരുടെ അനിയത്തെ സ്വീകരിക്കാൻ മാത്രം വിശാല മനസ്സ് ഇന്നത്തെ പുരുഷ സമൂഹത്തിന് ഉണ്ടാവണമെന്നില്ല. മാത്രമല്ല, ദാരിദ്ര്യം നിറഞ്ഞിൽക്കുന്ന നമ്മുടെ അവസ്ഥ അതിനേക്കാൾ വലിയ കുറവായി കാണുകയും ചെയ്യും. തെറ്റൊന്നും ചെയ്യാതെ തന്നെ ഞാനും നീയൊക്കെ തെറ്റുകാരിയായി മുദ്രകുത്തപ്പെടും. ഉടലിനെ അർപ്പിച്ചവളെന്ന നാമം ചാർത്തപ്പെടും. ഇന്നലെയാണ് ഇത്താക്കറിഞ്ഞ് പടച്ചോൻ എനിക്ക് ഇങ്ങനൊരു നോവ് സമ്മാനിച്ചിട്ടുണ്ടെന്ന്. അന്നൊരു തവണ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി, നീ ഓർക്കുന്നുണ്ടോ ഹൈറ? അന്ന് കുറച്ചധികം ബ്ലഡ് അത്യാവശ്യമായിട്ട് വന്നിരുന്നു. അതാരിൽ നിന്നാണെന്നോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല.
അന്ന് അവിടെ നടന്ന വല്ല അശ്രദ്ധയുമാവണം ഇന്നെനിക്ക് ഇങ്ങനെയൊന്നും ഉണ്ടാവാൻ. അല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. അതല്ലാതെ മറ്റൊന്നും ഇത്താൻ്റെ ഓർമ്മയിൽ വരുന്നില്ലടാ. അത് കഴിഞ്ഞ് സുഖം പ്രാപിച്ച് എനിക്ക് ഇടയ്ക്കിടെയുണ്ടാകുന്ന വല്ലായ്മകൾ ഞാൻ കാര്യമാക്കിയിട്ടില്ലായിരുന്നു. പക്ഷേ കുറച്ച് നാളായിട്ട് മൂക്കിൽ നിന്ന് ഒഴുകി വരുന്ന രക്തം അതെന്നെ തെല്ല് ഭയപ്പെടുത്തി. ഒന്നും ഉണ്ടാവില്ലെന്ന് ഉറച്ചു വിശ്വസിച്ച ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് പോയത്. പക്ഷേ റബ്ബ് അവിടെ എന്നെ കൈവിട്ട് കളഞ്ഞു ഹൈറ. ഈത്ത ഇപ്പോൾ എടുക്കുന്ന തീരുമാനം എന്തുകൊണ്ട് നല്ലതാണ് മോള്. എനിക്ക് താഴെ നീയുള്ളതുകൊണ്ട് യാസിക്കാനെ നിക്കാഹ് മുടങ്ങില്ലെന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതിന് നീയോ യാസിക്കയോ എത്ര തന്നെ വേണ്ടാന്ന് പറഞ്ഞാലും വീട്ടുകാർ ചേർന്ന് ഇങ്ങനൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ നിക്കാഹ് നടത്താതിരിക്കില്ല. അത് തന്നെയാണ് ഈത്തുവിന് വേണ്ടതും. യാസിക്കാനേക്കാളും നല്ലൊരുവനെ നിനക്കിനി കിട്ടാനില്ല. നല്ലവനാ ഈ ലോകത്ത് ഞാൻ കണ്ടതിലും അറിഞ്ഞതിലും വെച്ച് നല്ലൊരു പുരുഷൻ, മറ്റാരേക്കാളും നല്ലത്. എന്തുകൊണ്ട് എൻ്റെ മോൾക്ക് ഇണങ്ങുന്നവനാ. ഞാൻ കാരണം നിൻ്റെ ജീവിതം കൂടെ നശിക്കാൻ പാടില്ല. അതിനുവേണ്ടിയാ ഇതിങ്ങനൊരു തീരുമാനമെടുത്തത്. യാസിക്കാൻ അടുക്കൽ നീ സുരക്ഷിതയായിരിക്കും, അതിനേക്കാളേറെ സന്തോഷവതിയായിരിക്കും. ഞാനൊരു വഞ്ചികയാണ് തന്നെ ഇരുന്നോട്ടെ ആ മനസ്സിൽ. അത് നീ തിരുത്താനോ മാറ്റാനോ പാടില്ല. പതിയെ എല്ലാം മറന്നോളും ഹൈറ. ഇത്രയും നാൾ നിന്നെ ഒരു അനിയത്തിയായി കണ്ടുകൊണ്ട് ആദ്യ കുറച്ച് നാളുകളിൽ നിന്നെ ഒരു ഭാര്യയായിട്ട് കാണാനോ ഉൾക്കൊള്ളാനോ യാസിക്ക കഴിഞ്ഞൊന്നും വരില്ല എന്ന് കരുതി ഒരിക്കലും നിനക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു സ്ഥാനം ലഭിക്കില്ല എന്നല്ല. ഞാനെന്നാ ജീവനായിരുന്നു ആ പാവത്തിന്. അതുകൊണ്ട് തന്നെ എന്നെ മറക്കാൻ ഇത്തിരി സമയമെടുത്തെന്നിരിക്കും. ആ മറവി എളുപ്പാക്കി നൽകാനാ എല്ലാവർക്കും മുമ്പിൽ ഞാനിന്നൊരു വഞ്ചികയുടെ വേഷാണിന്ന്. ഇത്തിരി ദേഷ്യക്കാരനാണെന്നേ ഉള്ളൂ. വേറൊരു പ്രശ്നം എൻ്റെ യാസിക്കാക്കില്ല ഹൈറൂസേ. അതുകൊണ്ട് ഇത്താൻ്റെ മോള് കുറുമ്പൊക്കെ മാറ്റി വെച്ച് നല്ല കുട്ടിയായി വാപ്പച്ചീനെയും യാസിക്കാനെയും വീട്ടുകാരെയൊക്കെ അനുസരിക്കണം കേട്ടോ. എന്നോട് വാപ്പച്ചിയോടും കാണിച്ചുകൊണ്ടിരുന്ന വാശിയും കുസൃതിയൊന്നും അവിടെ കാണിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് യാസിക്കാൻ്റെ മുമ്പിൽ. മൂപ്പിയുടെ കയ്യിൽ നിന്ന് അടി കിട്ടുന്ന വഴി പറയാൻ പറ്റില്ല. അമ്മാതിരി കലിപ്പനാ. എന്തു വന്നാലും എല്ലാം ക്ഷമിച്ചും സഹിച്ചും എൻ്റെ മോളൊരു നല്ല ഭാര്യയും മരുമകളായി തീരണം. എന്തുകൊണ്ട് ഹുലൂദിനേക്കാൾ നല്ലവൾ ഹൈറയാണെന്ന് യാസിക്കാനെ കൊണ്ട് പറയിപ്പിക്കണം. ഒരു ഭാര്യയുടെ എല്ലാ കടമകളും മനസ്സറിഞ്ഞ് നിറവേറ്റി യാസിക്കാനെ സന്തോഷപ്പെടുത്തും നിനക്ക് കഴിയണം ഹൈറ. ഹൈറ, യാസീനായി ഈ ജീവിതകാലം മുഴുവൻ നീ യാസിക്കാൻ്റെ ഒപ്പം ഉണ്ടാവണം. അതൊന്നു മാത്രമേ ഇതാക്ക് മോളോട് പറയാനുള്ളൂ. ആ പിന്നെ ഹൈറൂസേ, അടുത്ത മാസമാണ് നിൻ്റെ എൻട്രൻസ് എക്സാം. നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണല്ലോ മെഡിസിന് ചേരണമെന്നത്. അക്കാര്യം മറക്കാതെ നല്ലപോലെ പഠിച്ചു വേണം എക്സാം അറ്റൻഡ് ചെയ്യാൻ. കൂടെ കൂടെ ഓർമ്മിപ്പിക്കാൻ ഇത്ത അടുത്തില്ലെന്ന ബോധം വേണം. സാരല്ല, നീ മറന്നാൽ യാസിക മറക്കില്ലടാ. എല്ലാതും കണ്ടറിഞ്ഞ് തന്നെ ചെയ്തോളൂ. അവസാനമായിട്ട് ഒന്നുകൂടെ പറയട്ടെ, ഒരിക്കലും ഇതൊന്നും യാസിക അറിയാൻ പാടില്ല. ഇതറിഞ്ഞാൽ എന്നെ തേടി വരും, എന്നെ ഉപേക്ഷിക്കാൻ വിസമ്മതം കാട്ടും. കാരണം അത്രക്കുണ്ട് ഞാൻ ആ നെഞ്ചിൽ. അതുകൊണ്ട് ഒരിക്കലും മോൾ ഇതൊന്നും ആരോടും പറയാൻ പാടില്ല. നീയും യാസിക്കയും സന്തോഷത്തോടെ ഉണ്ടായാൽ മതി. എന്നാൽ എവിടെയായിരുന്നാലും നിൻ്റെ ഇത്താത്തയും സന്തോഷവതിയായിരിക്കും.
ഓരോ വരികൾ വായിച്ച് തീരുമ്പോഴേക്കും യാസീൻ്റെ കണ്ണുകളിലേക്ക് ഇരുട്ട് കയറി തുടങ്ങിയിരുന്നു. കയ്യിലെ ഡയറി താഴേക്ക് ഊർന്നു പോകുമ്പോൾ ബോധം മറയുമെന്ന് അവന് തോന്നിപ്പോയി. പക്ഷേ നിക്കാഹ് കഴിഞ്ഞതു മുതൽ ഇനി ഈ നിമിഷം വരെ ഒരു തെറ്റുപോലും ചെയ്യാതെ സ്വന്തം ഇത്തയുടെ വാക്കുകൾക്ക് വില നൽകി തൻ്റെ എല്ലാ ക്രൂരതകളും സഹിച്ച് തന്നെ സ്നേഹിക്കുക മാത്രം ചെയ്ത ഹൈറയുടെ മുഖം മനസ്സിലേക്ക് കടന്നു വന്നതും അവനൊരു നിമിഷം കൊണ്ട് തന്നെ ശരീരത്തിന്റെ ശക്തി വീണ്ടെടുത്തു.
ഹൈറ ഹൈറ ഹൈറ.
മഹർ ചാർത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ വിളി. അവന്റെ നാവിൽ നിന്ന് ഉയർന്നു വന്ന അവളുടെ നാമം ആ മുറിയിലാകെ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. മുറിയിൽ നിന്ന് യാസീൻ്റെ അലർച്ച കേട്ട് അടുക്കളയിൽ നിന്ന് കണ്ണീർ തൂന്നവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് റൂം ലക്ഷ്യമാക്കി നടന്നു. ഉമ്മാനോട് ദേഷ്യപ്പെട്ടതിന് ബാക്കി തന്നോടാവുമെന്ന ഭയം കൊണ്ട് ഉള്ളം പേടിക്കുമ്പോഴും ഈ വീട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് യാസിക്കയിൽ നിന്ന് ഇങ്ങനെ വിളിയെന്നോർത്തുകൊണ്ട് അവൾ റൂമിൻ്റെ വാതിൽ തുറന്നു. വാതിൽക്കലകത്തേക്ക് നോക്കി വിറകൊണ്ട് നിൽക്കുന്ന ഹൈറയെ കണ്ടതും യാസീൻ്റെ മുഖഭാവം മാറി മറിഞ്ഞു. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അകത്തേക്ക് കയറ്റി വാതിലടച്ച് കുറ്റിയിട്ടു. ഒന്നും മനസ്സിലാവാതെ പിടക്കുന്ന മിഴികളോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ കണ്ടു. ദേഷ്യം മാത്രം നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളിൽ നനവ് പടർന്നിരിക്കുന്നതും ആ കണ്ണുകൾ പൂർണ്ണമായി നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. എന്നാലും ദേഷ്യം ഉച്ചയിലാണെന്ന് ചുവന്നു വന്ന അവൻ്റെ കവിൾത്തടങ്ങൾ കണ്ടപ്പോൾ അവൾ മനസ്സിലാക്കി. എന്താ ഇത്? ഡയറി അവളുടെ മുന്നിലേക്ക് നീട്ടി ശബ്ദമുയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. ഒരു നിമിഷം ഞെട്ടിത്തരിച്ചെന്ന അവളുടെ നേർക്ക് വീണ്ടും അവന്റെ ശബ്ദമുയർന്നു.
പറയടി.
ഇത് ഇതെങ്ങനെ നിങ്ങളുടെ കയ്യിൽ?
അതല്ല ഞാൻ ചോദിച്ചത്, എന്താ ഇതെന്നാ?
എല്ലാം അറിഞ്ഞില്ലേ, ഇനി എന്തിനാ എന്നോട് ചോദിക്കുന്നേ? ആദ്യമായി അവളുടെ ശബ്ദം ഒരു പൊട്ടിക്കരച്ചിലോടെ അവന്റെ നേർക്ക് ഉയർന്നു.
എന്തിനായിരുന്നു പറ, എന്തിനായിരുന്നു ഇത്രയും നാള് ഒന്നും പറയാതെ എല്ലാം സഹിച്ചത്? പറ. അവൾക്ക് വേണ്ടിയോ അത് എനിക്ക് വേണ്ടിയോ?
രണ്ടുപേർക്ക് വേണ്ടി ഇന്നുവരെ ഒന്നിനോട് ആവശ്യപ്പെട്ടിട്ടില്ല എൻ്റെ ഇത്ത. എൻ്റെ ആവശ്യങ്ങളൊക്കെ നേടി തന്നിട്ടേ ഉള്ളൂ ആ പാവം. അങ്ങനെയുള്ള എൻ്റെ ഇത്താക്ക് വേണ്ടിയാ ഒന്നും പറയാതെ ഞാൻ സുരക്ഷിതാവുന്നില്ലായിരുന്നു. ഇത്താക്ക് സന്തോഷം. ഇത്താക്ക് വയ്യെന്നറിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നു. ഇക്കാനേക്കാൾ കൂടുതലായിട്ട് എനിക്കറിയായിരുന്നു ഇത്താക്ക് വേണ്ടി നിങ്ങൾ സ്വന്തം ജീവിതം പോലും ത്യജിക്കുന്നു ഇത്ത ഭയന്നിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവർക്കും വേണ്ടിയ ഇത്ത പറഞ്ഞ പോലെ ഞാൻ ആരോടൊന്നും പറയാതിരുന്നത് എന്ന് പറഞ്ഞു വരുന്നതിനനുസരിച്ച് അവളുടെ കരച്ചിൽ കൂടിക്കൂടി വന്നു. അവിടെ ഈ കണ്ണീരിന് മുഴുവൻ കാരണക്കാരൻ താനാണല്ലോ എന്ന കുറ്റബോധം കൊണ്ട് യാസീൻ മൗനം പാലിച്ച് നിന്നു. നിങ്ങളെനിക്ക് വേദന തരുമ്പോഴൊക്കെ ഞാൻ ഇത്താനെ ഓർക്കുമായിരുന്നു. ഇത്ത പറഞ്ഞെന്നുള്ള യാസിക്ക് ഇങ്ങനൊന്നും ആയിരുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അന്ന് ഇത്താനെ സ്നേഹിച്ച പോലെ എന്നെയും സ്നേഹിച്ചു തുടങ്ങുമെന്ന് ഞാൻ കരുതി. ഇത്ത പറഞ്ഞിട്ടുണ്ട് എന്നോട് എന്തു വന്നാലും ക്ഷമിച്ച് നിൽക്കണമെന്ന്. നിങ്ങളെന്നെ ഉപേക്ഷിച്ച ഞാൻ എൻ്റെ വാപ്പച്ചിക്കൊരു ബാധ്യതയായി തീരുമെന്ന്. അതിനേക്കാളൊക്കെ ഞാൻ വേദനിച്ചത് എപ്പോഴാണെന്നറിയോ? ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ ഇത്താനെ കൂടെ കൂടെ നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോൾ.
വാപ്പ ചീത്താന് വെറുത്തപ്പോ ഒന്നും ചെയ്തിട്ടില്ല. പാവായിരുന്നു. നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു. നിങ്ങളോട് ഒന്നും പറയാതെ പോയി എന്നല്ലാതെ മറ്റൊരു തെറ്റും ചെയ്തിട്ടില്ല. വെറുക്കല്ലേ എൻ്റെ ഇക്കാനെ, വെറുക്കരുത് എന്ന് പറഞ്ഞു തുടങ്ങിയ വാക്കുകൾ മുഴുവനാക്കുന്നതിന് മുന്നേ ഞെട്ടറ്റ താമരത്തണ്ട് പോലെ അവൾ വാടിത്തളർന്ന് യാസീന്റെ നെഞ്ചിലേക്ക് വീണു.
ഹൈറ, കണ്ണൂർക്ക് ദേ ഒന്ന് നോക്കി ഹൈറ.
ബെഡിൽ കിടത്തിയതിനു ശേഷം മുഖത്ത് വെള്ളം തളിച്ചുകൊണ്ട് യാസീൻ അവളെ പതിയെ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. പൂർണ്ണമായും വിടർന്നു വരാത്ത മിഴികൾ കൊണ്ടവൾ അവനെ നോക്കുമ്പോൾ ഇതുവരെ ചെയ്ത തെറ്റിന് മാപ്പെന്നോണം അവൻ അവളെ നോക്കി കണ്ണ് നിറയ്ക്കുന്നുണ്ടായിരുന്നു. അതിനു പകരമായി അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചതും യാസീന്റെ കണ്ണുകളുടെ കൈത്തണ്ടയിലേക്ക് നോട്ടമിട്ടു. ഇന്നും നീറ്റൽ മാറാത്ത അവളുടെ കയ്യിലെ മുറിവിലേക്ക് നോക്കി അവൻ വീണ്ടും കണ്ണുനീർ പൊഴിച്ചു.
ഹൈറ, എന്നോട് ക്ഷമിക്കണം. ഞാൻ എനിക്കൊന്നും അറിയില്ലായിരുന്നു. പാപിയാണ് ഞാൻ.
അവനെ മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ ഹൈറ വിറയാർന്ന അവളുടെ ഇളം കൈ കൊണ്ട് അവന്റെ ചുണ്ടുകൾ പൊത്തിപ്പിടിച്ചു. യാസീൻ അവളുടെ കൈ അവന്റെ കൈക്കുള്ളിലാക്കി അവന്റെ ചുണ്ടുകളെ അവളുടെ നെറുകയിലേക്ക് ചലിപ്പിച്ചു. തന്റെ കഴുത്തിൽ മഹറണിഞ്ഞവൻ നെറ്റിയിൽ ആദ്യ സ്നേഹചുംബനം നൽകുമ്പോൾ ഇതുവരെ അനുഭവിച്ച വേദനയൊക്കെ അതിലലിഞ്ഞില്ലാണ്ടായതുപോലെ തോന്നി അവൾക്ക്. ഈ മൂന്ന് മാസം കൊണ്ട് അവൾക്ക് നൽകിയ കണ്ണീരിന് ക്ഷമാപണമെന്നോണം അവിടെ നെറ്റിയിലും കവിളിലും മാറി മാറി മുത്തമിട്ടുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് വലിച്ചു ചേർക്കുമ്പോൾ എന്തിനെന്നില്ലാതെ അവൻ്റെ ഉള്ളം പിടക്കുന്നുണ്ടായിരുന്നു. സന്തോഷം കൊണ്ടോ അതോ സങ്കടം കൊണ്ടോ അറിയുന്നില്ല. പക്ഷേ ഒന്നറിയാം, എൻ്റെ ഹുലൂദ് എനിക്കായി സമ്മാനിച്ച നിധിയാണിവൾ. ഇനിയും കണ്ണുകൾ നിറക്കാൻ എനിക്ക് കഴിയില്ല. ഇനിയും അങ്ങനെയൊന്നുണ്ടായാൽ എന്നെ ജീവനായി കണ്ട എൻ്റെ ഹുലൂദ് പോലും എന്നോട് പൊറുക്കില്ല. അവൾക്കായി കരുതി വച്ച സ്നേഹവും ഈ നെഞ്ചകവും ഇനി ഇവൾക്കുള്ളതാണ്, എൻ്റെ ഹൈറക്കുള്ളത്. ഹുലൂദ് എന്നിൽ നിന്ന് ആഗ്രഹിച്ചതും ഇതാണ്. ഈ ലോകത്തിൻ്റെ ഏത് കോണിലായാലും അവളെ ഒന്ന് ചെന്ന് കാണണമെന്നുണ്ട്. പക്ഷേ വേണ്ട, അവളെ കാണാനോ നേരിടാനോ ഉള്ള മനോധൈര്യം എനിക്കില്ല. എന്നെയും ഹൈറയെ ഒരുമിച്ച് കണ്ടാൽ അവൾ ഒരുപാട് സന്തോഷിക്കുമായിരിക്കും. പക്ഷേ അതിനേക്കാൾ ഇരട്ടി നോവുകയും ചെയ്യും. ഞാൻ അവളെയും അവൾ എന്നെയും കൽബിലേറ്റി നടന്ന നിമിഷങ്ങൾ അവളുടെ ഓർമ്മയിൽ വരും. അത് അവളുടെ നെഞ്ചിനെ കുത്തിക്കീറി മുറിച്ച് കളയും. വേണ്ട, ഇപ്പോൾ എവിടെയാണെങ്കിലും അവൾ സന്തോഷവതിയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അവൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നേ ഉള്ളൂ ഈ മണ്ണിൽ. അതെൻ്റെ ഹൈറെ ഇനിയൊരു ചെറുനോവ് പോലും സമ്മാനിക്കാതെ ഈ നെഞ്ചോട് ചേർത്ത് വെക്കുക എന്നതാണ്. ഹൈറയെ ഒരു ഡോക്ടറായി കാണണമെന്ന് അവളുടെ വാപ്പയേക്കാൾ കൂടുതൽ ആഗ്രഹം ഹുലൂദിനായിരുന്നു. അതുകൊണ്ട് ഹൈറയെ തുടർന്ന് പഠിപ്പിക്കണം. ആഗ്രഹം പോലെ ഒരു ഡോക്ടർ പട്ടം നേടിക്കൊടുക്കണം. മനസ്സിൽ ഉയർന്നു വന്ന ഒരായിരം ചിന്തകളെ മാറ്റി നിർത്തി യാസീൻ ഹൈറയുടെ കുഞ്ഞുമുഖത്തേക്ക് നോട്ടമിട്ടു. പോവണ്ടേ? അവിടെ കവിളിലൂടെ വിരലോടിച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ അവൻ ചോദിച്ചു. ഉമ്മച്ചി പറഞ്ഞു ഇവിടെ ആരും ഒരുങ്ങി നിൽക്കുക എൻ്റെ ഒപ്പം മൈലാഞ്ചി കല്യാണത്തിന് പോവാനെന്ന്. എന്നെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞില്ല ഉമ്മച്ചിയോട്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു.
അപ്പോൾ വരുന്നില്ലെന്നാണോ?
ഞാൻ വരണില്ല. എന്നാ വേണ്ട, ഞാനും പോകുന്നില്ല. ഇനി നമുക്കിവിടെ തന്നെ കൂടാം. അത് പറ്റുമോ? നോക്കിയതും അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് ലയിച്ചേർന്നിരുന്നു. അതോടൊപ്പം തന്നെ ഇനി ഒരിക്കലും അടർത്തി മാറ്റാൻ കഴിയാത്ത വിധത്തിൽ യാസീൻ ഖൈറെ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്തു.